റോഷൻ മാത്യു ആണ് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. റോഷൻ, അഭിനന്ദനങ്ങൾ. റിപ്പോർട്ടറിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളുടെ എൻറ്റയർ ഫാമിലിയുടെ അഭിനന്ദനങ്ങൾ. മികച്ച പ്രകടനം, അത് രണ്ട് ചിത്രങ്ങളിൽ വ്യത്യസ്തമായ പ്രകടനം എന്നാണ് അവാർഡ് അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ എടുത്തു പറഞ്ഞത്. എന്ത് തോന്നുന്നു?
Thank you, thank you. സന്തോഷമുണ്ട് ഒരുപാട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഞാൻ ഇത് ചെയ്യാൻ അങ്ങനെ നേരത്തെ തീരുമാനിച്ച് പ്ലാൻ ചെയ്ത് ഇറങ്ങുന്നൊന്നുമില്ല. രണ്ടും ഭയങ്കര ഇമ്പൾസീവായിട്ട് ഡിസൈഡ് ചെയ്ത് ചെയ്തതാ. ക്രിസ്റ്റോയും ജയദേവനും കൂടെയാണ് ഉള്ളൊഴുക്ക് ഡബ് ചെയ്യാൻ കൺവിൻസ് ചെയ്തത്. എനിക്കത് വർക്കാവുമെന്ന് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് വേറെ എന്തിനേക്കാളും അവരുടെ ആ കൺവിക്ഷന് വേണ്ടിയിട്ടുള്ള അവാർഡാണ്, അത്രേ ഉള്ളൂ.
രാജീവിന്റെ ആ ഒരു ടെൻഷനൊക്കെ ആ ശബ്ദത്തിലും ഉണ്ടായിരുന്നു. അതായത് ഓരോ തവണ ഫോൺ ചെയ്യുമ്പോഴുള്ള ശബ്ദമടക്കം അത് വളരെ വ്യത്യസ്തമായി ഓരോ സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ഓരോ ഇടത്തു നിന്ന് ഫോൺ ചെയ്യുമ്പോഴുള്ള ആ ശബ്ദ വ്യതിയാനങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരുന്നോ റോഷന്? അതോ സ്വാഭാവികമായി ചെയ്തു തീർത്തതുപോലെയാണ് ആ ശബ്ദം കേൾക്കുമ്പോൾ സിനിമയിൽ നമുക്ക് തോന്നിയത്?
ഇല്ല, എളുപ്പം ഒന്നും ആയിരുന്നില്ല ചെയ്യാൻ. വേറൊരു ആർട്ടിസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഡബ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ക്രിസ്റ്റോയും ജയദേവനും ത്രൂ ഔട്ട് ഹെൽപ്പ് ചെയ്തു. അവർക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു എക്സാക്ട്ലി അത് എന്താണ് വരേണ്ടത്, എങ്ങനെയാണ് വരേണ്ടത്. പിന്നെ അർജുൻ്റെ പെർഫോമൻസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ഫോൺ വോയിസ് നോട്ട്സ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും വിഷ്വൽ ഉണ്ടായിരുന്നു റെഫറൻസ്. അതെല്ലാം കൂടെ കൂടിയിട്ട് പോസിബിൾ ആയി.
രണ്ട് സിനിമകൾക്കാണ്. രണ്ടാമത്തെ സിനിമയിലേത് എങ്ങനെ സാധിച്ചു? അതായത് ആദ്യം ചെയ്യുന്ന ഒരാളാണ് എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ. വാലാട്ടി അത് ദേവൻ ആദ്യം കൊണ്ടുവന്നപ്പോഴേ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഒരു എക്സ്പെരിമെന്റ് ആയിട്ടാണ് തോന്നിയത്. അതായത് ഇനി എന്നാണൊരു പട്ടിക്ക് ശബ്ദം നൽകാൻ ഒരു ചാൻസ് കിട്ടുക അറിയാത്തത് കൊണ്ട് മാത്രം അത് ചാടിക്കയറി ചെയ്യാമെന്ന് തീരുമാനിച്ചതാണ്. അതും കുറെ എൻജോയ് ചെയ്തു, ഡബ് ചെയ്തു. അത് ഒരു ത്രൂ ഔട്ട് എക്സ്പെരിമെന്റ് ആയിരുന്നു. വെച്ചാൽ അതിന്റെ ശരിയേതാണ് തെറ്റേതാണെന്നൊന്നും നമുക്കറിയില്ല. നമ്മളത് പോകെ പോകെ ചെയ്ത് മനസ്സിലാക്കുക തന്നെയായിരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു പ്രോസസ്സിന്റെ രസം ഉണ്ടായിരുന്നു, അതിനുവേണ്ടി തന്നെ ചെയ്തത്.
ശരിക്കും ഹോട്ട്സ്റ്റാറിലൂടെയാണ് കൂടുതലും അതിൻ്റെ ഒരു സ്ട്രീമിംഗ് തുടങ്ങിയതിന് ശേഷമാണ് ആ സിനിമയെക്കുറിച്ച്, അതായത് ഈ ജാതിയും മതവും പ്രണയവും ഒക്കെ ദുരഭിമാനവും ഒക്കെ അത് മനുഷ്യർക്ക് മാത്രമല്ല പട്ടികളുടെ ലോകത്തിലും ഉണ്ടായിരുന്നെങ്കിൽ, അങ്ങനെയുള്ള വ്യത്യസ്തമായ ഒരു പ്രമേയമാണ്. തിയേറ്ററിനേക്കാൾ കൂടുതൽ റോഷന് റെസ്പോൺസ് കിട്ടിയത് ഈ സ്ട്രീമിംഗ് തുടങ്ങിയതിന് ശേഷമാണോ?
ഒരുപാട് ആൾക്കാരിലേക്ക് എനിക്ക് തോന്നുന്നു പടം എത്തിയത്. പിന്നെ ഈവൻ ഞാൻ മലയാളത്തിൽ നമ്മൾ ഡബ് ചെയ്ത വേർഷൻ മാത്രമല്ല, മറ്റു ഭാഷകളിലേക്കും I think ഇത് ഡബ് ചെയ്ത് ട്രാവൽ ചെയ്തിട്ടുണ്ട്. ദേവൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ചെയ്തൊരു പരിപാടി തന്നെയാണ്. ഡെഫിനറ്റ്ലി ഒരു യൂണീക്ക് പരിപാടി. അപ്പൊ അതിനിപ്പോ ഒരു റീച്ച് അതിൽ സന്തോഷം, അത്രേ ഉള്ളൂ. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. I think തിയേറ്ററിനെക്കാട്ടിലും കുറച്ചുകൂടെ OTT വന്നു കഴിഞ്ഞിട്ടാണ് ആൾക്കാരിലേക്ക് അത് എത്തിയത്.
റോഷൻ, അതായത് ഈ ഗോൾഡൻ റിട്രീവർ, കോക്കർ സ്പാനിയൽ, രണ്ട് ബ്രീഡ്, അതുപോലെ രണ്ട് മതം, അങ്ങനെ ഈ സിനിമ ചെയ്യുമ്പോൾ ഇത് ഈ ഡബിങ് ചെയ്യുമ്പോഴൊക്കെ റോഷന് എന്തെങ്കിലും ഈ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും തോന്നിയിരുന്നോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി അതിന്റെ ഒരു ആ ഒരു എക്സ്പെരിമെന്റിന്റെ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെയ്തൊരു സാധനം. അത് ദേവനെ എനിക്ക് പണ്ട് മുതലേ അറിയാം, കുറെ നാളായിട്ട് അറിയാം. ദേവൻ ഇൻട്രസ്റ്റിംഗ് കക്ഷിയാണെന്ന് അറിയാം. അപ്പോൾ ഞാൻ സിനിമ ഒരു വട്ടം കണ്ടിരുന്നു അത് ചെയ്യാൻ തീരുമാനിക്കുന്നതിന് മുമ്പ്. പിന്നെ എൻ്റെ എക്സൈറ്റ്മെന്റ് പ്യൂർലി ഈ ഒരു സാധനം ട്രൈ ഔട്ട് ചെയ്യുക എന്നുള്ളതിലാണ്. അത് ഒരു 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 മൃഗത്തിന്റെ മൈൻഡ് വോയിസിനെ നമ്മൾ ശബ്ദത്തിലാക്കി വാക്കുകളിലാക്കി ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ നോക്കിയാൽ നമ്മളത് എങ്ങനെ ചെയ്യും എന്ന് മനസ്സിലാക്കാൻ അത്രയും ഞാനതിനപ്പുറത്തേക്ക് അങ്ങനെ കാര്യമായിട്ട് അതിൽ ആലോചിച്ചിട്ടില്ല.
ഉള്ളൊഴുക്കിലേക്ക് തിരിച്ചു വന്നാൽ റോഷൻ ആ ക്യാരക്ടർ ചെയ്യുന്നത് പോലെയാണ് ശബ്ദം കേൾക്കുമ്പോൾ. അതായത് നമ്മൾ സ്ക്രീനിൽ നോക്കാതെ ശബ്ദം മാത്രമാണ് കേൾക്കുന്നതെങ്കിൽ സ്ക്രീനിൽ റോഷനാണെന്ന് തോന്നും. ആ രീതിയിലായിരുന്നു. ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.
Thank you, thank you.